ഹായ്, ഊണ് കഴിച്ചോ? വിശപ്പൊക്കെ മാറിയോ? എന്നാ കുറച്ച് കാര്യം പറഞ്ഞോട്ടെ. ഒരു മിക്കവർക്കും ഉള്ള പരാതി എന്താണ്? എന്നെ അവർ പരിഗണിക്കുന്നില്ല, അവഗണിക്കുന്നു. അതുപോലെന്താ, ചിലര് പര ചിലരുടെ പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വെറും പാവയെ പോലെ കരുതുന്നു, ഒന്നിനോടും പ്രതികരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായങ്ങൾ ഒന്നിനും വിലയെടുക്കുന്നില്ല, എന്നെ വെറും ഒരു പാവയെ പോലെ കരുതുന്നു. ആദ്യത്തെ കാര്യം നിങ്ങളെ പരിഗണിക്കുന്നില്ല എന്നുള്ളതിനെയാണ്. അല്ലെങ്കിൽ നിങ്ങളെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, വകവയ്ക്കുന്നില്ല എങ്കിൽ അതിന് കാരണക്കാർ ഒരു തൊണ്ണൂറ് ശതമാനവും നിങ്ങൾ തന്നെയായിരിക്കും. ഒരാളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ചിലപ്പം അവരുടെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും നമ്മളെ പരിഗണിക്കാതെ. പക്ഷേങ്കിൽ ഇത് പലരിൽ നിന്നാവുമ്പോഴുള്ള കുഴപ്പം എന്താണെന്നറിയോ? അപ്പം നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, അത് മിക്കവാറും നിങ്ങളുടെ പ്രശ്നം തന്നെ ആയിരിക്കും. ചിലപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോടിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയുമ്പോണ്ടല്ലോ, നമുക്കത് കേൾക്കാനായിട്ടുള്ളൊരു മൈൻഡ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരത്തില്ല. ചിലർക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഒരു കേൾവിക്കാരനാവാൻ വേണ്ടിയിട്ട് പലർക്കും സാധിക്കാറില്ല. അങ്ങനെ വരുമ്പോൾ പലരും നിങ്ങളെ ഒരു പക്ഷേ അവഗണിച്ചെന്ന് വരും. അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല, നിങ്ങൾ ഇടയ്ക്ക് കയറി അങ്ങോട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം അവരെ കേൾക്കണം, അവർ പറയുന്നതൊക്കെ അവിടെ ഇരുന്നോട്ടെ, എന്നോട് പറയണ്ട എന്നുള്ളൊരു മൈൻഡുള്ളവരുടെ അടുത്ത് മിക്കവാറും മറ്റുള്ളവരെ ഒക്കെ ഒന്ന് മാറ്റി നിർത്തും. പിന്നെ എന്ത് പറഞ്ഞാലും ഒരു പുച്ഛഭാവത്തിലെടുക്കുന്നവരോട്, ഓ ഇതൊക്കെ എന്ത്, നമ്മളിതൊക്കെ എത്ര കണ്ടേക്കുന്നതാന്നുള്ള രീതിയിൽ ഈ പുച്ഛഭാവത്തിൽ തിരിച്ച് അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പ്രതികരണങ്ങളും കാര്യങ്ങളും ഉണ്ടായി കഴിയുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇവർ സഹിക്കും. അതിൽ കൂടുതലായി കഴിയുമ്പോഴത്തേക്ക് എന്തായി, അവരങ്ങോട്ട് നിങ്ങളെ അങ്ങോട്ട് അവഗണിക്കും. അതുപോലെ തന്നെ ഈ എന്ത് പറഞ്ഞാലും കള്ളത്തരം പറയുന്നൊരു ശീലം നിങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അതായത് ഇപ്പോൾ ഒരാളോടൊരു കാര്യം, ഇപ്പോൾ ഒരാൾ പറ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, അത് ആ ഒരു രീതിയിൽ നിന്നും വളച്ചൊടിച്ച് വേറൊരു രീതിയിലായിട്ട് നിങ്ങൾ വേറൊരാളോട് ചെന്ന് പറഞ്ഞിട്ടുണ്ടോ? അത് അവരുടെ ചെവിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നീട് അവർ നിങ്ങളെ മൈൻഡ് ചെയ്യുമോ? ഇല്ലല്ലോ. അതുപോലെ നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ നാവെടുത്ത കള്ളത്തരം മാത്രമേ പറയുള്ളൂ എന്നുള്ള ഉണ്ടെങ്കിൽ ഇവരാരും നിങ്ങളെ മൈൻഡ് ചെയ്യാനായിട്ട് വരികയില്ല. ഈ കള്ളം പറയുന്നവരെ മൈൻഡ് ചെയ്യൽ ഇത്തിരി കുറവാണ്. എല്ലാവർക്കും ഉള്ളൊരു കുഴപ്പമാണത്. എന്താ പറയുക, ഒരാളുടെ മുന്നിൽ നല്ല നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ട് മിക്കവാറും ആളുകൾ എന്ത് ചെയ്യും, ഇല്ലാത്തതുണ്ട് എന്ന് പറയും ചിലപ്പം. അല്ലെങ്കിൽ പല കാര്യങ്ങളും പല രീതിയിലായിട്ട് നമ്മൾ കള്ളത്തരം പറയും. ആ പോഷത്തരം അങ്ങോട്ട് പൊളിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്ന വ്യക്തികൾ നിങ്ങളുടെ ഏഴ് അയൽവക്കത്ത് വരത്തില്ല. പിന്നെ നിങ്ങളെ അവോയ്ഡ് ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഹേ, ഒരു കാര്യമില്ല. ഒരു തൊണ്ണൂറ് ശതമാനവും അതിൻ്റെ കാരണക്കാർ അവനവൻ തന്നെയാണ്. അവനവൻ്റെ ആ ഒരു ഇടപെടലുകളാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ആവശ്യമില്ലാതെ തുരന്ന് കയറി ചെന്നിട്ട് അഭിപ്രായങ്ങൾ പറയാനും, അതല്ലെങ്കിൽ അറിയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ടാണെങ്കിലും ഭയങ്കര ആധികാരികമായിട്ട് പറയുന്നത് പോലെ, അതായത് നിങ്ങളോട് ഒരാളൊരു കാര്യം വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് അറിയില്ലാത്തൊരു കാര്യമാണെന്ന് വരുമ്പോൾ ആ അതിങ്ങനെയാണ് കേട്ടോ, അല്ലെങ്കിൽ ആ എന്തിനു കൊള്ളാം, അത് അതൊന്നും ശരിയാവില്ല, അത് അങ്ങനെയൊന്നും ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ ആൻസർ അതൊന്നും ആയിരിക്കില്ല. പക്ഷെ ഇവർക്ക് അറിയാമെന്ന് ഭാവിച്ചും കൊണ്ട് ഇവർ വലിയ ആളായിട്ട് അങ്ങോട്ട് അതിനുള്ളൊരു മറുപടി അങ്ങോട്ട് കൊടുക്കും. അവരതുമായിട്ട് എവിടെയെങ്കിലും ചെല്ലും, അതവിടെ ഗോവിന്ദ. അതോട് കൂടിയിട്ട് അവർ പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യാണ്ടാവും. അങ്ങനെ മിക്കവാറും സംഭവിക്കാറുണ്ട്. അതായത് നമുക്ക് നമ്മളോടൊരാൾ വ്യക്തി ഒരു അഭിപ്രായം, ഇപ്പം എന്താ പറയുക, കുട്ടികളുടെ പഠനത്തെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോലി സജഷനെ കുറിച്ചിട്ടായിരിക്കാം, അങ്ങനെ പല പല അവരുടെ ലൈഫിൽ അവർക്ക് തിരിഞ്ഞു പോകേണ്ട പല സാഹചര്യങ്ങൾ വരുമ്പോൾ അവർ ചിലപ്പോൾ മറ്റുള്ളവരോട് അഭിപ്രായം ചോദിച്ചെന്ന് വരും. അത് നിങ്ങളോട് വന്ന് ചോദിക്കുന്ന സമയത്ത് ഈ പൊട്ടബുദ്ധികൾക്കൊന്നും അറിയത്തില്ലെങ്കിൽ പോലും അതിനെക്കുറിച്ച് വലിയ അഭിപ്രായങ്ങൾ അങ്ങോട്ട് തള്ളിവിടും. പക്ഷെ അവസാനം അത് അവരത് പ്രാവർത്തികമായിട്ട് എന്തെങ്കിലും കുഴി ചെന്ന് ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ നിങ്ങളെ വകവയ്ക്കുമോ, അല്ല വക പിന്നെ അവർ നിങ്ങളെ മൈൻഡ് ചെയ്യുമോ? ഇല്ലല്ലോ, നിങ്ങൾ വകവയ്ക്കുമോ? അത് തന്നെ. അതായത് നിങ്ങൾക്ക് പിന്നെ അവരുടെ മുന്നിൽ യാതൊരു വിലയില്ല. പിന്നെ നിങ്ങൾ ചെല്ലുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ. ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഇടിച്ചു കയറി ചെന്നാലും ഇതേ അനുഭവങ്ങൾ ഉണ്ടാവും കേട്ടോ. നമ്മൾ മറ്റൊരാൾ നമ്മളെ അവഗണിക്കുന്നു അല്ലെങ്കിൽ നമ്മളെ പരിഗണിക്കുന്നില്ല എന്നൊരു തോന്നൽ നമുക്കുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സ്വഭാവത്തെക്കുറിച്ച് തന്നെ ഒന്ന് ദീർഘ ദീർഘവീക്ഷണ വിചിന്തനം, ചോ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, പുനർവിചിന്തനം, അതായത് നമ്മളുടെ സ്വഭാവത്തെക്കുറിച്ച് തന്നെ നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ അങ്ങനെ ആയിരുന്നോ, ഞാൻ ഇങ്ങനെയാണോ, ഞാൻ അങ്ങനെ പെരുമാറിയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ ഉത്തരം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവുന്നേ. പിന്നെ അത് മറ്റുള്ളവർ നമ്മളോട് അത് ഉള്ളത് ഇങ്ങോട്ട് തുറന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുന്നേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ കുറ്റക്കാർ മിക്കവാറും നമ്മളൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ എന്ത് പറഞ്ഞാലും ഈ നെഗറ്റീവ് മാത്രം പറയുന്നവരുടെ അടുത്ത് ആരെങ്കിലും അടുക്കാൻ ചെല്ലോ. എന്ത് കാര്യം പറഞ്ഞാലും നെഗറ്റീവ് പറയും. ഈ നെഗറ്റീവ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണെങ്കിലും നിങ്ങൾ ആരോടെങ്കിലും നിങ്ങളൊരു കാര്യം പറയുമ്പോൾ അതിനെക്കുറിച്ച് നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അവരോട് സംസാരിക്കാൻ തോന്നുമോ? പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് തോന്നുമോ? ഇല്ലല്ലോ. അപ്പം ആ നെഗറ്റിവിറ്റി ഉള്ള കാര്യം അങ്ങോട്ട് ദൂരേക്ക് അങ്ങോട്ട് മാറ്റി നിർത്തും. അതൊക്കെ സ്വാഭാവികമാണോ. പിന്നെ വേറെ കാര്യമാണ്, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സമൂഹത്തിൽ ഒരു വിലയും നിലയൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ജോലിയൊക്കെ പഠിച്ച് നല്ല ജോലിയൊക്കെ സമ്പാദിക്കാൻ നോക്കുക. നമ്മളുടെ കയ്യിൽ വരുമാനമാർഗമില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ പറയുന്നവരാരും നമ്മളെ മൈൻഡ് ചെയ്യില്ല. ഒരു തൊണ്ണൂറ് ശതമാനം വരെയും നമുക്ക് ഈ പറഞ്ഞ മറ്റ് ദുശീലങ്ങളെല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ നല്ല സാമ്പത്തികം ഉണ്ടെങ്കിലുണ്ടല്ലോ മിക്കവാറും അതൊക്കെ അങ്ങോട്ട് മറന്നു പോയിട്ട് ഈ സാമ്പത്തികത്തിൻ്റെ പേരിൽ നമ്മളെ എടുത്ത് പൊക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ആളുകൾ പലവിധമാണ്. ഒന്നുകിൽ നമ്മുടെ കയ്യിൽ ചിക്കിലി വേണം, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ജോലി വേണം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു മറ്റുള്ളവരിലേക്കുള്ള ഇടപെടലുകൾ നല്ലതായിരിക്കണം. ഇതൊന്നുമില്ലാതെ വട്ടപൂജ്യമായിട്ട് നമ്മൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ആരും നിങ്ങളെ മൈൻഡ് ചെയ്യത്തില്ല. അതിന് കുറ്റം പറഞ്ഞത് കൊണ്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ കുഞ്ഞി പിള്ള പിള്ളേരോട് മക്കളോട് പറയുന്നത്, കാള കളിച്ച് നടക്കുന്ന നേരം കൊണ്ട് നാലക്ഷരം പഠിച്ച് നല്ലൊരു ജോലി സമ്പാദിച്ചാൽ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ജീവിക്കാൻ പറ്റുമെന്ന ഒരു സ്ഥിതി വന്നാൽ മാത്രമേ നിങ്ങളുടെ വാക്കുകൾക്ക് എന്തിനെങ്ങനെ വിലയുണ്ടാവുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറും ഇത് തന്നെയാണ് കേട്ടോ. നിങ്ങളെ ഒരു പാവയെ പോലെ നിങ്ങളുടെ വീട്ടിലുള്ളവർ കരുതുന്നുണ്ട് എങ്കിൽ, അതുപോലെ അങ്ങോട്ട് ചടറ കുച്ചിരാമ ഇങ്ങോട്ട് ചടറ കുച്ചിരാമ എന്ന് പറഞ്ഞ് ചാടിക്കുന്നുണ്ട് എങ്കിൽ മെയിൻ കാരണം നിങ്ങൾ ഇൻഡിപെൻഡന്റ് അല്ല എന്നുള്ളതാണ്. ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് വരുന്നതായതുകൊണ്ടാണ് കേട്ടോ ഈ രണ്ട് ക്വസ്റ്റ്യനുള്ള ആൻസർ ഞാൻ ഒരുമിച്ച് തന്നത്. മറ്റേ ക്വസ്റ്റ്യൻ കേട്ടിട്ട് കുറച്ച് നാളായതാണ്, കമൻറ്റ് ബോക്സിൽ നമ്മുടെ കിടപ്പുണ്ട്. പക്ഷേങ്കിൽ ഇടയ്ക്ക് ഞാനത് ഓർത്തായിരുന്നു, പിന്നെ അങ്ങ് വിട്ടുപോയി അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പം അതായത് നമുക്ക് ഇപ്പോൾ സ്ത്രീകളാണ്, എനിക്ക് പേര് കേട്ടിട്ട് എനിക്ക് ഒരു ലേഡിയാണെന്ന് തോന്നുന്നു, കൂടുതലായിട്ട് അതിനകത്തൊന്നും എഴുതിയിട്ടില്ല. അപ്പം ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ളത് ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത് ഞാൻ ജീവിച്ചോളാം എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ ഒരു കാരണവശാലും ഒരു കല്യാണത്തിന് ഇറങ്ങി പുറപ്പെടരുത്. കാരണം നമ്മുടെ കയ്യിലൊരു വരുമാന മാർഗം അഞ്ച് രൂപയെങ്കിലും അഞ്ച് രൂപയെങ്കിലും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ അഞ്ച് രൂപയുടെ വില പോലും നമുക്ക് അവിടെ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ അതുപോലെ കൊട്ടപ്പടി ഡൗറിയും കൊണ്ട് പോണവരായിരിക്കണം. പക്ഷെ ഇപ്പം അതുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ. നമുക്കൊരു വോയിസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതെന്ന് പറയാനായിട്ട് എന്തെങ്കിലും ഒരു സമ്പാദ്യങ്ങളൊക്കെ വേണമിടും. അതാണ് പറയുന്നത്. പിന്നെ വേറെ കാര്യമാണ്, നമ്മൾ ചെന്ന് കയറുന്ന സമയത്ത് ഈ ഈ നല്ല മരുമകളും നല്ല ഭാര്യയൊക്കെ ആവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഓം ബ്രാ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കേട്ട് അതുപോലെ തന്നെ ചെയ്യും. നമുക്ക് നമ്മുടേതായ ഒരു അഭിപ്രായം ഉണ്ടാവത്തില്ല. നമ്മളെക്കൊണ്ട് പറ്റാത്ത കാര്യമാണെങ്കിൽ പോലും നമ്മളത് അയ്യോ എനിക്കത് അത് ശരിയാവില്ല കേട്ടോ, അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്, അങ്ങനെയൊന്നും നമ്മൾ പറയുകയില്ല. അവരെന്ത് പറയുന്നു അതായിരിക്കും നമ്മുടെ വേദവാക്യം. പക്ഷെ അങ്ങനെയൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങി വെച്ച് കഴിഞ്ഞാലും ഈ പറയുന്നത് പോലെ അവസാനമാകുമ്പോഴത്തേക്കും നമുക്ക് അവരോട് തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത വരും. അവർ പറയുന്ന താളത്തിനൊക്കെ നമ്മൾ തുള്ളേണ്ടി വരും. ഏറ്റവും പ്രധാനം ഇതാണ്, നമ്മൾ ലേഡീസ് ആണെങ്കിൽ പോലും ഇൻഡിപെൻഡന്റ് അല്ല എങ്കിൽ, നമുക്ക് സ്വന്തമായി അഞ്ച് പൈസ വരുമാനമില്ല എങ്കിൽ മക്കളെ വെറുതെയാണ് നിങ്ങളെ ഒരു വിലയും അവർ തരില്ല. ഇവിടെ ജോലി സമ്പാദിച്ച കാശ് കൈ നിറയെ കാശും കൊണ്ട് ചെല്ലുന്നവരെ പോലും വിലയില്ല എന്നാണ് പറയുന്നത്. അപ്പം പിന്നെ അല്ലാത്തവർക്ക് എന്തെങ്കിലും വിലയുണ്ടാവുമോ? പിന്നെ നമ്മുടെ വില നമ്മളാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് നമ്മൾ ആദ്യം തന്നെ അത് കളഞ്ഞ് കളഞ്ഞ് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പോണക്ക് പാവക്കൂത്ത് നടത്താനേ പറ്റുള്ളൂ. നമുക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം എവിടെയും നമുക്കത് ഉണ്ടായിരിക്കണം. അതിപ്പോൾ നിങ്ങൾക്കൊരു വിവാഹാലോചന വരുന്ന സമയത്ത് തന്നെ നമുക്ക് അവരോട് സംസാരിക്കുമ്പോഴൊക്കെ കുറേ അറിയാൻ പറ്റും. അത് പെട്ടെന്ന് വന്ന ഉടനെ തന്നെ അങ്ങോട്ട് കയറി കല്യാണം നിശ്ചയവും കാര്യങ്ങളൊക്കെ നടത്താതെ അവരുമായിട്ട് കുറച്ച് സംസാരിക്കാനായിട്ടുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഒരുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്കറിയാൻ പറ്റും. പ്രത്യേകിച്ചും അറിയേണ്ടത് ഈ പറയുന്ന വിവാഹം കഴിക്കാൻ പോകുന്ന ആളെക്കുറിച്ചും അതുപോലെ തന്നെ അവരുടെ അച്ഛൻ അമ്മ, അതായത് നമ്മുടെ ചുറ്റുപാട് നമ്മൾ ഒരുമിച്ച് താമസിക്കേണ്ടവരാരൊക്കെയാണോ അവരുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇതൊന്നും അറിയാതെ ചാടിക്കേറി കല്യാണത്തിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ചില നിങ്ങൾ ഈ പറയുന്നത് ചെയ്യുന്നത് കംപ്ലീറ്റ് മണ്ടത്തരമാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നവരൊന്നും നിങ്ങളെ വകവയ്ക്കാൻ പോകത്തില്ല കേട്ടോ. അപ്പം പിന്നെ പാവേനെ പുറക്കൊക്കെ ചാടേണ്ടിയൊക്കെ വരും. കുറച്ചൊക്കെ വകതിരിവോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യാനും പെരുമാറാനും വീട്ടിലാരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് ഇടപെടാനുമൊക്കെ നിങ്ങളും പഠിച്ചിരിക്കണം. അല്ലാതെ വെറുതെ അവരെ തന്നെ കുറ്റം പറഞ്ഞത് കൊണ്ട് കാര്യമില്ലല്ലോ. ഇതിലെവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റിയതെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക. എന്നിട്ട് ഇപ്പം തുടക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ അവിടെ ഒന്ന് പറയുക, പ്രകടിപ്പിക്കുക. നമ്മൾ ഒരിക്കലും ഇങ്ങനെ മനസ്സിൽ അടക്കി വെച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. പെൺകുട്ടികളാണല്ലോ എന്ന് കരുതിക്കൊണ്ട് ഒരിക്കലും അടക്കി വെച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പറയുക, ഇതാണ് എൻ്റെ അഭിപ്രായം, നല്ലതാണെങ്കിൽ അവരത് ഉൾക്കൊള്ളുമെന്നേ. അത് ഇനി അങ്ങോട്ട് ശ്രമിച്ചു നോക്കുക. ആദ്യമൊക്കെ ഹേ ഹേ എന്നൊക്കെ കാണിച്ച് അവരൊക്കെ നമ്മളെ പുറന്തള്ളി എന്നൊക്കെ ഇരിക്കും. പക്ഷേ എങ്കിൽ വീണ്ടും വീണ്ടും ശ്രമിക്കുക. അടി കിട്ടാണ്ട് ഒരു കൈപ്പങ്ങ് അകലത്തിന് പോയി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോഗ്യത്തിന് നല്ലതായിരിക്കും. കാരണം നമ്മൾ തുടക്കത്തിലിങ്ങനെ ഓ എന്ന് നിന്ന് നിന്നിരുന്നത് കൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ചേഞ്ചൊക്കെ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിസ്റ്റൻസ് ഒക്കെ ഇട്ട് നിന്നിട്ട് ഈ വക അഭിപ്രായങ്ങളൊക്കെ ആ ഒരു സഭയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പം ഇന്ന് പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഒന്നുകിൽ നമുക്ക് നല്ല കാശ് വേണം ദാസ, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ജോലി ഇല്ലാതായി പോകരുത്. പിന്നെ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കും കൂടെ ഒരു ബോധ്യം വേണം. ഒരാളൊരു കാര്യം വന്ന് നമ്മളോട് ചോദിക്കുമ്പോൾ അവരെ കളിയാക്കാനായിട്ട് പോകരുത്. അവർ ചിലപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യമായിരിക്കും നമ്മളോട് പറയുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു സാന്ത്വനത്തിന് സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മളോട് വന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നവരുണ്ടാവും. അവരെയൊക്കെ നമ്മൾ ചിലരിങ്ങനെ ഭയങ്കര പുച്ഛ സ്വരത്തിൽ ഓ എന്തും അവർക്ക് എപ്പോഴും ഇത് തന്നെയുള്ളൂ, അങ്ങനെ ഇങ്ങനെ ഒരു ഒരു എന്ത് പറഞ്ഞാലും ഒരു പുച്ഛ സ്വരത്തിൽ അങ്ങനെ അങ്ങോട്ട് അവഹേളിച്ച് വിടുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ ഉണ്ടല്ലോ ഒരു സഭയുടെ മുന്നിൽ വെച്ച് ആരും തന്നെ അംഗീകരിച്ചെന്ന് വരത്തില്ല. അവരെ നമ്മൾ അവരിപ്പോൾ ഒരാൾ വന്നതിൽ ഓ അവിടെ അതിലെങ്ങാൻ പോട്ടെ എന്നുള്ളൊരു ചിന്താഗതിയിൽ നമ്മൾ നിൽക്കും. മറ്റൊരാൾ വരുമ്പോഴത്തേക്ക് പോയി എഴുന്നേറ്റ് നിൽക്കുകയും അവരെ സ്വീകരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലൊരു കുത്തലും വിങ്ങലും നോവലും ഒക്കെ ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. അവനവൻ എന്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു അത് നമുക്ക് തിരിച്ചു കിട്ടും. അത് അവരിലൂടെ അല്ലെങ്കിൽ മറ്റൊരാളിലൂടെ നമുക്ക് തിരിച്ചു കിട്ടുന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് സ്വന്തം പ്രവൃത്തി ആദ്യം എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു, മറ്റുള്ളവരോട് നിങ്ങൾ തുറന്ന് ചിരിച്ച് സംസാരിക്കുന്നവരാണോ? നിങ്ങൾക്ക് ആ ചിരി തിരിച്ച് ഇങ്ങോട്ട് കിട്ടും. വലിയ കാട്ടുപോത്തിന്റെ ഏട്ടൻ കാണ്ടാമൃഗത്തിൻ്റെ ഏട്ടൻ അങ്ങോട്ട് എന്ന് പ്രതികരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് സഹോദര സഹോദരി തിരിച്ച് ഇങ്ങോട്ടേക്കും കിട്ടത്തുള്ളൂ. ആദ്യം നമ്മളെ നമ്മൾ കറക്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെ എന്താ പറയുക, ഈ ഇങ്ങോട്ട് എന്തെങ്കിലും നമ്മൾ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുച്ഛിക്കുകയും അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ഹറാസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നവരിടയ്ക്ക് നമുക്ക് പറ്റാത്തൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം എനിക്ക് തോന്നുന്നത് നമ്മൾ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് വെറുതെ ചിരിച്ചു തള്ളുകയാണ് ഏറ്റവും നല്ലത്. അവർ നമ്മളിൽ നിന്ന് തിരിച്ച് അങ്ങോട്ടേക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടാവും, ഒരു ചീത്തയെങ്കിലും പറയാൻ പറയും എന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവും ചിലപ്പം, അല്ലെങ്കിൽ കൂടി നിൽക്കുന്നവർ പ്രതീക്ഷിക്കുന്നുണ്ടാവും. വെറുതെ ഒന്ന് ചിരിച്ച് കാണിച്ചിട്ട് നമ്മളിങ്ങ് തിരിഞ്ഞു പോരുവാണെന്നുണ്ടെങ്കിൽ ഇവരുടെ എല്ലാ പ്രതീക്ഷകളും അവിടെ തകിടം മറിയും, തരിപ്പണമാകും. അപ്പോൾ അതുകൊണ്ട് അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മൾ വിട്ടുകൊടുക്കരുത്. ഒരു ചിരി അവർക്കുള്ള ഏറ്റവും നല്ലൊരു മറുപടിയാണ്. മനസ്സിലായോ? നമ്മൾ ആ ഒരു സാഹചര്യം എന്താണോ അതിനനുസരിച്ച് പെരുമാറാനായിട്ട് പഠിക്കുക. തള്ളിറക്കാതിരിക്കുക, മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുക, ഇവിടെ പറയുന്നത് അവിടെ പോയി പറയാതിരിക്കുക, ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ തന്നെ തുറന്ന് പറയുക. ഏറ്റവും പ്രധാനം നല്ലൊരു ജോലി സമ്പാദിക്കുക. അവനവൻ്റെ സമൂഹത്തിൽ ഒരു നിലയും വിലയും ഒക്കെ ഉണ്ടാവണമെങ്കിൽ പത്ത് മുത്തമ്മണം കയ്യിലുണ്ടാവണമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ നിങ്ങൾ? അത് തന്നെ. അപ്പം അത് ആദ്യം സമ്പാദിക്കാനായിട്ട് നോക്കുക. പിന്നെ ഈ പറയുന്ന പാവക്കൂത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതായത് നമ്മൾ ചെന്ന് കയറുന്ന സമയത്ത് തന്നെ നമുക്കൊരു സ്ഥാനം അവിടെ ഉറപ്പിക്കുക. അന്ന് നമ്മൾ ഭയങ്കരമായിട്ടങ്ങ് താണു കൊടുത്തിട്ട് അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ട് ചെയ്തിട്ട് പിന്നീട് ഇടയ്ക്ക് വെച്ച് നമുക്കൊരു ചേഞ്ച് ഉണ്ടാക്കാന്ന് പറയുമ്പോഴത്തേക്കും വളരെ പാടാണ്. പറ്റില്ല എന്നല്ല പറയുന്നത്, ഓവർ സ്ട്രെയിൻ എടുക്കേണ്ടി വരും നമുക്ക്. എവിടെയും നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ തുറന്ന് പറയാനായിട്ട് ശ്രമിക്കണം. അങ്ങനെയല്ലേ സഹോദരങ്ങളെ? ഇനി അങ്ങനെ വേണം കേട്ടോ. അപ്പം ഒരുപാടൊന്നും ഇങ്ങനെ വലിച്ചു നീട്ടി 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 മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ഇന്ന് നല്ല ചൂടുണ്ട് അത്യാവശ്യം. പുറത്ത് ഇരുന്നെടുക്കാമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നേ. പക്ഷേ അവിടെ ഒരു സിസ്റ്ററിൻ്റെ, ഇവിടെ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ ഹാളുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ ഏതോ ഒരു സിസ്റ്ററിൻ്റെ എന്തോ ഒരു പരിപാടി, വല്ല സിൽവർ ജൂബിലി ആഘോഷം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പം ഹലോ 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 എന്ന് കുറേ നേരമായിട്ടൊരു ചേട്ടൻ അവിടെ കിടന്ന് വിളിച്ചു പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിരുന്ന് എടുത്തു നോക്കിയിട്ടേ ആ കറാ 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 ശബ്ദം ഇങ്ങോട്ടേക്ക് കയറി വരുന്നു. അപ്പം അതുകൊണ്ട് അതവിടെ അടച്ചു പൂട്ടി വെച്ചിട്ട് വീണ്ടും രണ്ടാമത് ഇവിടെ വന്ന് വീഡിയോ എടുത്താണ്. ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് മറന്നുപോയി എന്നുള്ളതാണ്. ഈ എന്താ പറയുക, ഇങ്ങനെ വരുന്ന കാര്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് പറയണല്ലേ. അപ്പം എന്താ പറയുക, എന്താ എനിക്കറിയത്തില്ല, അത് ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സായി പോവും. അല്ലെങ്കിൽ ആദ്യത്തെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരുന്നു എനിക്കിഷ്ടം. പക്ഷേങ്കിൽ മറ്റുള്ള സൗണ്ടുകൾ കയറി വന്നത് കാരണം അതെനിക്ക് ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റാതായിപ്പോയി. സഹോദരങ്ങളെ ക്ഷമിക്കുക. അപ്പം കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലത് മാത്രം പ്രവർത്തിക്കുക, നല്ലത് മാത്രം ചെയ്യുക. Happy day my dears. നാളെ വരാൻ നോക്കാം കേട്ടോ.